ശ്രേയോ പ്രേയോ മാർഗങ്ങളിലും ശാന്തി കിട്ടാത്തവരുണ്ടല്ലോ. പ്രയോമാർഗത്തിൽ പ്രവർത്തിച്ചു ശാന്തിയില്ല, ശ്രേയോമാർഗത്തിൽ പ്രവർത്തിച്ചു ശാന്തിയില്ല. ശരിയാണ്, എത്രയോ പേരുണ്ട്. പ്രയോമാർഗത്തിൽ വിവാഹം കഴിച്ചു, വീട്ടിൽ സമാധാനമില്ല, സ്വസ്ഥതയില്ല, വീട്ടിലേക്ക് പോവാൻ തന്നെ തോന്നണില്ല. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞാൽ എങ്ങനെ അവനെ അഭിമുഖീകരിക്കും, അല്ലെങ്കിൽ എങ്ങനെ അവളെ അഭിമുഖീകരിക്കും, വലിയ പ്രശ്നമാണ്. ദിവസം ലഹളയും ബഹളവും അടിയും തൊഴും കുത്തും അതും ഇതും പറക്കും തളികയും എല്ലാം ആയിട്ട് അങ്ങനെ അല്ലേ? അതെ, ഫ്ലൈയിങ് സോസർന്ന് കേട്ടില്ലേ? അതെ, ഒക്കെ പ്രശ്നമാണ്. അങ്ങനെ ഒരു വിഭാഗം, സ്വാമി കുടുംബജീവിതം തീരെ ശരിയില്ല. ഇനി വേറൊരു കൂട്ടർ സന്യസിച്ചു, ഞാൻ ഇങ്ങനെയായി പോയല്ലോ, എന്ത് ഒരു ഭാര്യയില്ല, ഒരു കുട്ടിയില്ല, ഒന്ന് മര്യാദയ്ക്ക് കരയാൻ പോലും വയ്യ. കരയാൻ അയ്യോ സ്വാമി എന്താ കരയണത്, ഒന്ന് ചിരിക്കാൻ പോലും വയ്യ, സ്വാമി ചിരിക്കണോ, സ്വാമിക്ക് എന്ത് പറ്റി, സ്വാമി ചിരിക്കുന്നു. കാരണം ഇവൻ മനസ്സിലാക്കി വെച്ചുള്ളത് വത്സ വരൂ. കാരണം സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള സ്വാമി അങ്ങനെയാണ്. വലിയ പ്രശ്നം. നമുക്ക് വളരെ അടുപ്പമുള്ളൊരു സ്വാമിജി ഉണ്ടായിരുന്നു, വളരെ അടുപ്പമായിരുന്നു. തമാശ എന്ന് പറഞ്ഞാൽ അങ്ങേരെ തമാശയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ വന്ന് വിളിക്കും, ചിദാഞ്ചി നമുക്കൊരു ചായ കുടിക്കാം. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് പൈസ അല്ല എന്ന് പറഞ്ഞാൽ പൈസ എൻ്റെ അടുത്തുണ്ട്. ചിദാഞ്ചി നമുക്കൊരു ചായ കുടിക്കാം, ഇന്ന് ചിദാഞ്ചിൻ്റെ വകയാണ്. അപ്പോൾ നോക്കുമ്പോൾ എൻ്റെ അടുത്ത് പൈസ ഉണ്ടാവും. അങ്ങനെയാണ്, അത്രയും ഞങ്ങൾ കമ്പനിയായിരുന്നു. അങ്ങനെ പോയി ചായ കുടിക്കും, അത്രയും കമ്പനിയാണ്. അപ്പം അദ്ദേഹം ഒരു ദിവസം തമാശ പറഞ്ഞു, ഈ നമുക്കൊന്നും വലിയ മഹിമ പ്രാപിക്കാൻ കഴിയില്ല എന്നാണ് തോന്നണത്. നമ്മളൊക്കെ സന്യസിച്ചു രണ്ടാളും, നമ്മളൊക്കെ സന്യാസിമാരാണ്. നമുക്കിപ്പോൾ ഒരു മഹിമ പ്രാപിക്കാൻ ഒരു വഴി ഞാൻ പറഞ്ഞുതരാം. ഞാൻ ചോദിച്ചു എന്താണ് അത്? പത്മാസനത്തിലിരിക്കണം, എങ്ങനെയെങ്കിലും ഒപ്പിച്ചിട്ട്, ഇല്ലെങ്കിൽ അർദ്ധപത്മാസനായാലും മതി. ഇരുന്നിട്ട് ഒരു കൈ ജ്ഞാനമുദ്രയിൽ വെക്കണം, മറ്റേ കയ്യിൽ സയനൈഡായിരിക്കണം. എന്നിട്ട് ആ സയനൈഡ് കഴിക്കലും ജ്ഞാനമുദ്രയിൽ ഇരിക്കലും ഒന്നിച്ചായിരിക്കണം.
എന്നാ നമുക്ക് മാഹാത്മ്യം ഉണ്ടാവും, അല്ലാതെ നമുക്ക് മാഹാത്മ്യം ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല ചിതാഞ്ചി. അയ്യോ, ചിരിച്ചിട്ട്. ഭജനാനന്ദ സ്വാമികൾ നല്ല രസികനായിരുന്നു. രസികൻ എന്ന് പറഞ്ഞാൽ എന്ത് രസികനായിരുന്നു അറിയാം. ഇതല്ലാതെ നമുക്കൊന്നും വലിയ മഹിമ ഉണ്ടാവാൻ പോകും. നമ്മളാരും മണ്ഡലേശ്വരന്മാരാവാനോ അല്ലെങ്കിൽ നമ്മളാരും വലിയ പ്രസിദ്ധന്മാരാകാനൊന്നും പോകുന്നില്ല ഈ പോക്ക് കണ്ടാൽ. നമ്മൾ രണ്ടാളെ ജീവിതത്തിൻ്റെ ഒരു ഗതി കണ്ടാൽ അങ്ങനെയാ തോന്നണത്. നമുക്കൊന്നും പേരും പ്രശസ്തി ഉണ്ടാവാൻ വേറെ വഴിയില്ല, ഇതേ വഴിയുള്ളൂ എന്ന് പറയും. ഇപ്പം ഇല്ല. പിന്നെ അന്വേഷിച്ചു. പ്രായമുണ്ടായിരുന്നു, നല്ല പ്രായമുണ്ടായിരുന്നു, 10-90 വയസ്സൊക്കെ ഉണ്ടാവും. പക്ഷെ കുട്ടികളെ പോലെയാണ്, എപ്പോഴും ചിരിച്ചിട്ട് എപ്പോഴും തമാശ പറഞ്ഞിട്ട്. എന്തൊക്കെയാ തമാശ പറയാന്നറിയാം. അത് എത്ര ചായ വാങ്ങി തന്നിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. കുറേ ചായ വാങ്ങി തന്ന. ആ ചായക്കടയിൽ പോയാൽ ഇരുന്ന് കുടിക്കൊന്നുമില്ല, ഒക്കെ നിന്ന് കുടിക്കണം. അങ്ങനെയാ, പ്രത്യേക രീതിയില്ല. മലയാളിയായിരുന്നു. അപ്പോൾ ഈ രണ്ട് മാർഗത്തിൽ ശാന്തി കിട്ടാത്തവരുണ്ട്. ഇപ്പം എന്താ ചെയ്യാ? ഭജന ചെയ്യുന്നേ, അല്ലാണ്ടെന്താ? കഴിയുന്നതും അവനവൻ്റെതായ സമ്പ്രദായത്തിനനുസരിച്ചുള്ള ഉപാസനയിൽ വ്യാപരിക്കുക. അല്ലാണ്ട് ഇപ്പം എന്താ പറയുക? വേറെ വഴിയുണ്ടെങ്കിൽ പറയായിരുന്നത്. പണ്ടത്തെ ഈ സർക്കാർ ആശുപത്രി പോലെ അവിടെ രണ്ട് കോമ്പൗണ്ടേ ഉള്ളൂ ആകെ, രണ്ട് കോമ്പൗണ്ട്. പനി, ജലദോഷം, ചുമ അങ്ങനെയുള്ളതൊക്കെ കൊടുത്താൽ ഈ കോമ്പൗണ്ട് കൊടുക്കും, ഇത് കുടിച്ചോളൂ. വയറിന് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതും കൊടുക്കും. രണ്ടേ രണ്ട് കോമ്പൗണ്ടേ ഉള്ളൂ. ഇന്നത്തെ പോലെ ആയിരക്കണക്കിന് മരുന്നൊന്നുമില്ല. രണ്ട് കോമ്പൗണ്ട്. ഇത് കോമ്പൗണ്ടറാണ് ഇത് ഉണ്ടാക്കണത്. ഇയാൾ കുറേ സാധനങ്ങൾ കൂട്ടി കുഴച്ച് കുലുക്കി കുലുക്കി ഉണ്ടാക്കി വെക്കുകയാണ്. രണ്ട് ഇങ്ങനെയുള്ള ഈ ഗ്ലാസിൻ്റെ ഭരണി ഉണ്ടാവും, പഴയ എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവും. അപ്പോൾ പറയാണ്, ഡോക്ടറെ ഇത് കുടിച്ചിട്ട് സുഖമില്ല, എന്നാൽ കുറച്ചും കൂടി കൊണ്ടുപോയി കുടിച്ചോളൂ. അല്ലാണ്ടെന്താ? മൂന്നാമതും പറഞ്ഞു, ഡോക്ടറെ ഇത് കുടിച്ചിട്ട് സുഖമില്ല, എന്നാൽ മൂന്നാമതും കൊണ്ടുപോയിക്കോളൂ. കാരണം അതേ ഉള്ളൂ മരുന്ന്. ഇന്നിപ്പോൾ അതല്ല, ഇന്നിപ്പോൾ ഒരു മരുന്ന് പറ്റൂലാച്ചാൽ വേറൊരു മരുന്ന് എഴുതും, അത് പറ്റില്ലാച്ചാൽ വേറൊരു മരുന്ന് എഴുതും. അത്ര മരുന്നുണ്ട്. അതുപോലെ ഇവിടെ ഇപ്പം മല മരുന്നില്ല, ഒറ്റ മരുന്നേ ഉള്ളൂ. അതെ, വെള്ളാണത് ഒരു ജാതി നല്ല സുഖാത്. ഒരു പ്രത്യേക ഗ്യാസൊക്കെ ഉണ്ട് അതിന്. എപ്പോഴും ഇങ്ങനെ ഓർമ്മ ഉണ്ട് അതിൻ്റെ രുചി, ഒരു പ്രത്യേക രുചിയാ അതിന്. അത് കിട്ടാൻ വേണ്ടി രോഗ അഭിനയിക്കുകയൊക്കെ ചെയ്യും. പനി അഭിനയിക്കാൻ പറ്റൂല, കാരണം പനിയാവുമ്പോൾ അമ്മ തൊട്ടു നോക്കിയാൽ നിനക്ക് പനിയൊന്നുമില്ല, കള്ളത്തരം പറയും, അയ്യോ വയറ് വേദന അനങ്ങാൻ വയ്യ. അവ കൊണ്ടുപോകും. കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് കുറച്ച് കിട്ടും.
അതിനൊരു നല്ല ഗ്യാസാണ്, നല്ലൊരു സുഖമാണ് അത് കുടിച്ചാൽ. ഇതുപോലെ ഇവിടെ ഒറ്റ വഴിയേ ഉള്ളൂ, രണ്ട് വഴിയില്ല ശാന്തിക്ക്. ഉപാസന ചെയ്യാം, നാല് നാമം ജപിച്ചോളൂ, മന്ത്രം ജപിച്ചോളൂ, വേറെന്താ ഉള്ളത്? സ്മരണീയം ചരണയുഗളം അമ്പായാഹ, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് അത് ചെയ്യാം, അതേ വഴിയുള്ളൂ, വേറെ വഴിയില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ എന്താ അവനവനാൽ കഴിയുന്നത് ലോകത്തിൽ നല്ലത് ചെയ്യാം. വിശക്കുന്ന ഒരാൾക്ക് ഭക്ഷണം കൊടുക്കുക, ദാഹിക്കുന്ന ഒരാൾക്ക് വെള്ളം കൊടുക്കുക, രോഗിക്ക് ഔഷധം കൊടുക്കുക, നമ്മളാൽ കഴിയുന്ന ശാന്തി വേറൊരാൾക്ക് കൊടുക്കുക, അതേ ഉള്ളൂ നമ്മളാൽ കഴിയുന്നത്. എന്തായാലും ജീവിക്കണ്ടല്ലോ, ശ്രേയോമാർഗത്തിലായാലും പ്രയോമാർഗത്തിലായാലും ശാന്തി ഇല്ലാണ്ട് ജീവിക്കുന്നുണ്ടല്ലോ. ജീവിക്കണ സ്ഥിതിക്ക് അത്യാവശ്യം ചില്ലാനം കയ്യിലുണ്ടാവും, അത് പാവപ്പെട്ടവർക്ക് കഷ്ടപ്പെടുന്നവർക്ക് കൊടുക്കുക, അല്ലാണ്ട് വേറെന്താ വഴി? ഇതാ 3 മണിക്ക് നിർത്താന്ന് പറഞ്ഞതാ. സമയം മുഖ്യമാണ്. ചോദ്യങ്ങൾ കഴിഞ്ഞിട്ടില്ല. അതിപ്പോ കഴിയോ? ചോദ്യം കഴിഞ്ഞാൽ പോയില്ലേ? ചോദ്യങ്ങൾ കഴിഞ്ഞു പറഞ്ഞാൽ കഴിഞ്ഞു, അതില്ല. ചോദ്യത്തോടു കൂടി പോണം. ഉത്തരത്തോടു കൂടി പോയാൽ പിന്നെ വരാൻ തോന്നൂല. ചോദ്യത്തോടു കൂടി പോണം.